കുടുംബങ്ങൾ മൂല്യാധിഷ്ഠിതമാകണമെന്ന് ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം. കൊടുങ്ങല്ലൂരിലെ കണ്ണേഴത്ത് കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മയായ കണ്ണേഴത്ത് കുടുംബസമിതിയുടെ ഇരുപതാം വാർഷികവും കുടുംബ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാനായ justice C K Abdul Rahim new gen, living together തുടങ്ങിയ സംസ്കാരങ്ങളുടെ കടന്നുവരവ് കുടുംബങ്ങളെ ആത്മീയമായും ഭൗതികമായും നശിപ്പിക്കുമെന്നും പറഞ്ഞു.
അല്ലെങ്കിൽ നാം വിശ്വസിക്കുന്ന വേദാന്തത്തിൽ ഉൾപ്പെടുന്ന ഈസാ നബിയുടെ ജന്മദിനമായിട്ടാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ലോകമെമ്പാടും അദ്ദേഹം അറിയപ്പെടുന്നത് സ്നേഹത്തിൻ്റെ പ്രവാചകനായിട്ടാണ്. പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ച പ്രവാചകൻ, തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ആ പ്രവാചകൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസത്തിൽ നാം ഒരു കുടുംബ സംഗമത്തിലൂടെ ഇവിടെ ഒത്തുചേരുമ്പോൾ ഈ സംഗമത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത് തീർച്ചയായും ആ സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. പരസ്പരം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിൻ്റെ സന്ദേശമാണ് ഈ സംഗമത്തിലൂടെ നമുക്ക് ഓർമ്മിക്കാനുള്ളത്, നമുക്ക് പ്രതിജ്ഞ എടുക്കാനുള്ളത് എന്ന തിരിച്ചറിവായിരിക്കണം നമുക്കിവിടെ സമ്മേളിക്കുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് എത്തേണ്ടത്. ഇവിടെ അബ്ദുൽ സലാം സാഹിബ് അധ്യക്ഷ പ്രസംഗം നടത്തിയപ്പോൾ വളർന്നു വരുന്ന പുതുതലമുറയുടെ യുവ പ്രായക്കാരുടെ ചിന്താഗതികളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെയും സാമൂഹികമായ മാറ്റങ്ങളെയും ഒക്കെ പറ്റി പറയുകയുണ്ടായി. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ, ഒരുപാട് കുഞ്ഞുങ്ങൾ.
കുടുംബ സമിതി പ്രസിഡന്റ് അബ്ദുൾ സലാമിൻ്റെ അധ്യക്ഷതയിൽ സ്ഥാപക സെക്രട്ടറിയും മുൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി.
കൊണ്ടിരിക്കുകയാണ് ഏറെക്കുറെ നമ്മൾ പിള്ളേർക്ക്. കാരണം ഓരോ ദിവസം തോറും നമുക്ക് പ്രൊഫഷണൽ നല്ല പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മളുടെ കുടുംബാംഗങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് ഇവിടെ നടക്കുന്ന ഈ മൂമെൻറ്റുകളൊക്കെ.
അതുപോലെ തന്നെ നമ്മളുടെ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഒരു നമ്മളത് ചെറുതെങ്കിലും നമുക്കത് അവരെ സഹായിക്കാനും ഏഹ്, ആശ്വസിപ്പിക്കാനും നമുക്ക് കഴിയും.
Secretary K K Azad, treasurer K U Sulfikar, കുടുംബസമിതി അംഗങ്ങളായ K K Naseer Kalamassery, K V Abdul Majeed, K V Kunjumuhammad Kaipamangalam, K A Sajith, K M Noushad, K K Saleem, Jiyas, Abdul Latheef, K M Muhammad Dasthageer, Kochu Khadeeja, Ramla Moideen, K K Beeran, Habeeba Hamza, Fasiya Niyash, Fasiya Shiyas, Jisha Rasheed തുടങ്ങിയവർ സംസാരിച്ചു. പ്രഗത്ഭ പ്രീ മാരിറ്റൽ കൗൺസിലർ സൗമ്യ നല്ല കുടുംബം നല്ല സമൂഹം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടിയവർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. കുടുംബ സംഗമത്തോടനുബന്ധിച്ച് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തികളെ വീടുകളിൽ പോയി ആദരിച്ച് ഉപഹാരങ്ങൾ നൽകി.